ഈ സൈഡ് വീലാ ചൂടാവുന്നേ.
ഈ ഫ്രണ്ട്. നമ്മുടെ ഈ ഡ്രമ്മ് ഇവിടെ ചൂടാവുന്നു എന്നതായിരുന്നു നമ്മുടെ കംപ്ലൈന്റ് കേട്ടോ.
ഇറക്കി വെക്കണോ? കുത്തി വെക്കണോ?
വേണ്ട, കുത്തിവെക്കണ്ട. ബ്രേക്ക് പാഡിൻ്റെ ഒറിജിനലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതെങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് തോന്നി? ഇത് ചൂടാവുന്നുണ്ടായിരുന്നു ഓവറായിട്ട്.
ഓവറായിട്ട് ചൂടാവുന്നെന്ന് പറഞ്ഞ് കുറച്ച്
നിങ്ങൾ ഓടി വന്നല്ലേ?
ഞാനങ്ങോട്ട് ഇപ്പോൾ വിളിക്കാവേ. ഇപ്പം അങ്ങോട്ട് വിളിക്കാം, ഇപ്പം അങ്ങോട്ട് വിളിക്കാം.
ഇത് നോർമൽ ചൂടേ ഉള്ളൂ.
ഇത്
ഇത് മറ്റു കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഇത് ഫ്രണ്ട് വീൽ ഡ്രൈവ് കൂടെ അല്ലേ?
ആ
ഇത് നോർമൽ ചൂട് ഇത്രയും വരുന്നത്. ഇതിന് മറ്റു കംപ്ലൈൻറ്റുകളില്ല. അല്ലെങ്കിൽ കാലിപ്പർ ടൈറ്റോ ഈ റോട്ടറിൻ്റെ കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചൂടാവും. പക്ഷേ ഇത് നോർമൽ ചൂടേ ഉള്ളൂ,
കുഴപ്പമില്ലല്ലോ, പേടിക്കേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല. വർഷത്തിൽ കാണിക്കേണ്ട യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. വേണമെങ്കിൽ നമുക്കിത് അഴിച്ച് പൈസ മേടിക്കാം. പിന്നെ അത് പോയതാന്നൊക്കെ പറഞ്ഞാൽ ഷോറൂമാർ ചെയ്യുന്ന പോലെ. ഇതിപ്പം ഓവർ ഹീറ്റ് ആണെങ്കിലേ ഇതിന് നട്ടുപോലും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഇത് നോർമലായിട്ടുള്ള ചൂടേ ഉള്ളൂ. മറ്റു വർക്ക്ഷോപ്പുകളിൽ കാണിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ വേണമെങ്കിൽ 15,000 രൂപ വന്നാൽ ഞാൻ വേണമെങ്കിൽ അതേപോലെ ചെയ്തൊക്കെ തരാം. ഷോറൂമാർ ചെയ്യുന്ന പോലെ കാലിപ്പറൊക്കെ മാറ്റി ബ്രേക്ക് പാഡൊക്കെ മാറ്റി ഞാൻ തരാം.
കൂട്ടുകാരെ, ഇതായിരുന്നു സംഭവം. അതായത് നമ്മൾ ടയർ മാറാൻ വേണ്ടി പോയപ്പോൾ ഇവിടുത്തെ ആൾ പറഞ്ഞതാണ് ഓവർ ഹീറ്റ് ആവുന്നുണ്ട്, കൊണ്ടുപോയി കാണിക്കുക. അപ്പോൾ 2-3 വർക്ക്ഷോപ്പിൽ പോയപ്പോൾ എല്ലാവരും 5ഉം 6ഉം 7ഉം ഒക്കെ പറഞ്ഞവരുണ്ട്. അപ്പം അത് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഒരു അപ്ലോഡിങ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ ഏതാ വർക്ക്ഷോപ്പ്, എവിടെയാണ്, എന്തൊക്കെയാണെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഈ വർക്ക്ഷോപ്പുകാർ ഒരു സർവീസ് ചാർജ് പോലും മേടിക്കാതാണ് ഇതൊക്കെ ഇത്രയും ചെയ്തു തന്നത്. അപ്പം പറഞ്ഞു വരുന്നത്, പറ്റിക്കുന്ന ആൾക്കാരുമുണ്ട്, എന്നാൽ ആത്മാർത്ഥമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. ഇതേതാ വർക്ക്ഷോപ്പെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാ അവിടെ ടാഗ് എടുത്തിട്ടാ. കട്ട് ചെയ്യുന്നുണ്ടോ? പ്ലെയർ എടുത്തു.
കൂട്ടുകാരെ, ഇതാണ് നമ്മൾ പറഞ്ഞ ആ വർക്ക്ഷോപ്പ്, നൂറനാട് നാഷണൽ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നെഞ്ചിലെ ഒരു തീയാണ് ഇവർ അണച്ചു തന്നത്. ഒറ്റയടിക്ക് നമ്മളൊരു 6000 രൂപ 7000 രൂപയൊക്കെ എടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ലോകത്തെ മറ്റുള്ളവരെ പറ്റിക്കാൻ ഒരുപാട് പേരുള്ളപ്പോൾ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നവരും ഈ ഭൂമി ലോകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് സംഭവിച്ചത് കൂട്ടുകാരെ.